PSC ഡയറിയിലേക്ക് സ്വാഗതം. അടുത്ത ഘട്ടം LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്ലാസ്സാണ് ഇന്നത്തേത്. ഇന്നത്തെ ക്ലാസ്സിൽ കായിക ലോകവുമായി ബന്ധപ്പെട്ട അവാർഡുകളും മറ്റ് പ്രധാന സംഭവങ്ങളും ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കേരള PSCയുടെ 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റ് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കൂടാതെ ഇതിന് തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ കാണാൻ PSC bulletin CA 2024 എന്ന പ്ലേലിസ്റ്റ് കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം പഠിക്കുന്നത് ഒളിമ്പിക്സിന്റെ വേദികളാണ്. ഇത് മസ്റ്റായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. കാരണം കഴിഞ്ഞ നമ്മുടെ 2023-ലെ ക്വസ്റ്റ്യൻസ് എല്ലാം എടുത്ത് നോക്കിയാൽ അതിൽ മിക്കവാറും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒളിമ്പിക്സ് വേദികൾ മസ്റ്റാണ്. പ്രത്യേകിച്ച് അല്ലേ 33-ാമത്തെ ഒളിമ്പിക്സ് ആണ് ഈ 2024-ൽ. അത് പാരീസിലാണ് നടക്കുന്നത്, ഫ്രാൻസിലെ പാരീസിലാണ്. അല്ലെ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ചോദിക്കാം. അല്ലെങ്കിൽ 2028 ലോസ് ആഞ്ചലസ് USA അടുത്തത് നടക്കാൻ പോകുന്നത് 2028-ൽ. അത് 34-ാമത് ഒളിമ്പിക്സ് ആണ്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഒളിമ്പിക്സ് അല്ലേ, അത് പാരീസിലാണ്. 2028-ല് ലോസ് ആഞ്ചലസ്, 2032-ല് ബ്രിസ്ബെയിൻ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ സാധ്യത പാരീസാണ്, ലോസ് ആഞ്ചലസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബ്രിസ്ബെയിൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 35-ാമത് ഒളിമ്പിക്സ് വേദി എന്ന് പറയുന്നത് 2032-ലെ ബ്രിസ്ബൺ, ഓസ്ട്രേലിയയിലെ ബ്രിസ്ബൺ ആണ്. ശീതകാല ഒളിമ്പിക്സ് ഇതും മസ്റ്റാണ് കേട്ടോ, ഇതും ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. ശീതകാല ഒളിമ്പിക്സ് 2022-ല് നമുക്കറിയാം ബെയ്ജിങ് ചൈനയായിരുന്നു അല്ലേ, ബെയ്ജിങ് ചൈന 2022-ല്. ഇനി 2026-ല് മിലാൻ കോർട്ടിന ഡി ആംപെസോ ഇറ്റലിയാണ് കേട്ടോ. ചിലപ്പോൾ അത് മിലാൻ എന്നായിരിക്കും കാണുക, ചിലപ്പോൾ ഇറ്റലി എന്നായിരിക്കും കാണുക. അപ്പോൾ നോക്കണം, 2026-ലെ ശീതകാല ഒളിമ്പിക്സ് ഒന്നെങ്കിൽ ഇറ്റലി ആയിരിക്കും കാണുക, അല്ലെങ്കിൽ മിലനായിരിക്കും കാണുക. അപ്പോൾ നമ്മൾ പഠിച്ചു വയ്ക്കുക മിലൻ, അതുപോലെ കോർട്ടിന ഡി ആംപെസോ ഇത് ഇറ്റലിയിലാണ്. അപ്പോൾ 2026 ഇത് മസ്റ്റാണ് കേട്ടോ. ഇത് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളിത് പഠിക്കാതെ പോകരുത്, കാരണം ഇത് സാധ്യതയുണ്ട്. ഏഷ്യൻ ഗെയിംസ് 2023-ൽ നടന്നിരുന്നു അല്ലേ. അതിൽ ഇന്ത്യയുടെ മെഡൽ നിലയാണ് പറയുന്നത്. ഇന്ത്യ സ്വർണം 28 സ്വർണം നേടിയിട്ടുണ്ട്. 28 സ്വർണം 38 വെള്ളി, 28 സ്വർണം 38 വെള്ളി, 41 വെങ്കലം അല്ലേ. അപ്പോൾ 28 38 41. ഏഷ്യൻ ഗെയിംസ് ആ ഒരു നമ്പറായിട്ട് ഓർത്താൽ മതി. ഏഷ്യൻ ഗെയിംസ് 28 38 41. ഏഷ്യൻ ഗെയിംസ് 2023 അല്ലേ, ഇന്ത്യയുടെ പ്രകടനമാണ് 28 38 41. ഏഷ്യൻ ഗെയിംസ് സ്പോർട്സ് അല്ലേ, മെഡൽ നിലയാണ് പറയുന്നത്. ഇവിടെ നോക്കുക, ഏഷ്യൻ ഗെയിംസ് ആണ് പറയുന്നത്. അപ്പോൾ ഏഷ്യൻ കൺട്രീസ് ആയിരിക്കും ഉണ്ടാവുക. ചൈന 383 ആണ്. ചൈന 383 മെഡലാണ് കഴിഞ്ഞ വർഷം നേടിയത് അല്ലേ. ഈ ഡിജിറ്റിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, 380, 2 3 ആവർത്തിച്ച് വരുന്നുണ്ട്, ഒരു 8 ഉണ്ട് അല്ലേ. അടുത്തത് ജപ്പാനാണ്. ജപ്പാൻ ആ 8 ദേ താഴത്തിറക്കിയിട്ട് അവിടെ 2 3 വന്നതുപോലെ ഇവിടെ 2 8 വന്നിട്ടുണ്ട് അല്ലെ, 188. അപ്പോൾ 383 എന്ന് പറയുന്നൊരു മെഡലാണ് ചൈന സ്വന്തമാക്കിയിട്ടുള്ളത്, 383 അല്ലെ, 383. അപ്പം നമ്മുടെ ജപ്പാനാണ് രണ്ടാം സ്ഥാനത്ത് 188. അതേപോലെ ദക്ഷിണ കൊറിയ 190.
ജപ്പാൻ കഴിഞ്ഞ് 190 ദക്ഷിണ കൊറിയ. അടുത്ത ഇന്ത്യ 107 മെഡലുകളാണ്. ഉസ്ബെക്കിസ്ഥാൻ 71 മെഡലുകളാണ് മേടിച്ചിട്ടുള്ളത്. ടോക്കിയോ ഒളിമ്പിക്സ് എന്ന് പറയുന്നത് 32-ാം ഒളിമ്പിക്സ് ആയിരുന്നു ടോക്കിയോയിൽ നടന്നിരുന്നത്, ടോക്കിയോ ഒളിമ്പിക്സ്. അതിലെ ഇന്ത്യൻ നേട്ടങ്ങളാണ് അല്ലെ. ഇന്ത്യൻ നേട്ടങ്ങൾ എത്ര പേർക്ക് എത്ര മെഡൽ കിട്ടിയെന്ന് നോക്കുക. നോക്കിയാൽ 3 3 3 3 6 3 7 മെഡലാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ. അതിൽ ഒരു സ്വർണ്ണമുണ്ട് അല്ലെ, 2 വെള്ളിയുണ്ട്, പിന്നെ 4 വെങ്കലം ഉൾപ്പെടെയാണ് 7 മെഡൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലെ. 7 പ്രധാനപ്പെട്ട മെഡലുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ സ്ഥാനം 48 ആയിരുന്നു. അതായത് ടോക്കിയോ ഒളിമ്പിക്സിൽ 32-ാം ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 48-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. ഇനി സ്വർണം കിട്ടിയ ആളെ നമുക്കറിയാം അല്ലെ, നീരജ് ചോപ്രയാണ് അല്ലെ. അദ്ദേഹത്തിന്റെ സ്പോർട്സ് ഐറ്റം എന്ന് പറഞ്ഞാൽ അത്ലറ്റിക്സ് വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് സ്വർണം ലഭിച്ചിട്ടുള്ളത്, നീരജ് ചോപ്ര. പിന്നെ വെള്ളി കിട്ടിയ രണ്ടുപേരെ അറിയാം, മീരാബായ് ചാനുവും രവികുമാർ ദഹിയയും അല്ലെ. മീര അല്ലെ, നമ്മളിത് ഓർക്കാൻ മീര രവി എന്ന് വേണമെങ്കിൽ ഓർക്കാം അല്ലെ. മീര രവി അല്ലെ, മീര രവി, അവിടെയും രാ വെച്ചൊരു കളിയുണ്ടല്ലേ, മീര രവി, രാ രവി അല്ലെ, മീര രവി, മീര രവി, രണ്ടക്ഷരമുള്ള പേര്. അവർക്കാണ് വെള്ളി കിട്ടിയിട്ടുള്ളത് അല്ലെ. മീരാബായ് ചാനു ഭാരദ്വഹനാണെന്ന് നമുക്കറിയാം. രവികുമാർ ദഹിയ റെസ്ലിംഗും ആണെന്ന് നമ്മൾ കുറേ നാളായിട്ട് പഠിക്കുന്നതുകൊണ്ട് ഇതൊക്കെ അറിയാം അല്ലെ. അവർക്ക് രണ്ടുപേർക്കുമാണ് അല്ലെ, മീര രവി, അവർക്ക് രണ്ടുപേർക്കുമാണ് വെള്ളി ലഭിച്ചിട്ടുള്ളത്. പിന്നെ കിട്ടിയവർക്ക് മിക്കവർക്കും, പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ വെങ്കലമാണ്. PV Sindhu ബാഡ്മിൻ്റനാണ്, വെങ്കലമാണ് അല്ലെ, PV Sindhu. Lovlina Borgohain boxing ആണ്, വെങ്കലമാണ്. ബജ്രംഗ് പുനിയ റെസ്ലിംഗ് ആണ്, വെങ്കലമാണ്. അതേപോലെ പുരുഷ ഹോക്കിയിൽ നമുക്ക് വെങ്കല മെഡൽ കിട്ടിയിരുന്നു അല്ലെ. അങ്ങനെ ആകെ മെഡലുകൾ 7 എണ്ണവും അതിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 48-ാം സ്ഥാനവുമായിരുന്നു. ഈ ഒരു ബോക്സ് നിങ്ങൾ നോക്കുക, എന്നിട്ട് നിങ്ങൾ കഴിഞ്ഞിടക്ക് നടന്ന പരീക്ഷകളെല്ലാം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഈവൻസ് നടക്കാൻ പോകുന്നതിൻ്റെ വേദികൾ മിക്കവാറും ചോദിക്കാറുണ്ട് അല്ലെ. ഒളിമ്പിക്സ്, ഏഷ്യൻ ഗെയിംസ് അല്ലെ, അതേപോലെ പാരാ ഒളിമ്പിക്സ്, അങ്ങനെ മിക്കവാറും ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊരു ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്ന നോക്കുക ഉണ്ട് അല്ലേ. അപ്പോൾ അതൊരു സൂചന തന്നെയാണ്, ഇനിയും പരീക്ഷകളിൽ ഇത് ആവർത്തിക്കപ്പെടും. അപ്പോൾ ഇവിടെ പറയാണ് 2034 ഏഷ്യൻ ഗെയിംസ് എന്ന് പറയുമ്പോൾ അത് 22ാമത് ഏഷ്യൻ ഗെയിംസ് ആണ്. 2034 ഏഷ്യൻ ഗെയിംസ് നടക്കുന്നതിൻ്റെ വേദി എന്ന് പറയുന്നത് റിയാദാണ്, റിയാദ്, സൗദി അറേബ്യ അല്ലേ. അതേപോലെ 2030 നോക്കുക, 2030 ദോഹയാണ് 21ാമത് വേദിയാകാൻ പോകുന്നത്, ദോഹ ഖത്തറാണ്. 2026 അടുത്ത ഏഷ്യൻ ഗെയിംസ് നടക്കാൻ പോകുന്നത് നഗോയ ഐച്ചി, ഇത് ജപ്പാനിലാണ്. 2026 അടുത്ത് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം 2023 നടന്നത് 19ാമത് ഏഷ്യൻ ഗെയിംസ് ഹാങ്ഷു ആണ്, ചൈനയിലായിരുന്നു. 2018 ജക്കാർത്തയായിരുന്നു, ഇന്തോനേഷ്യ ആയിരുന്നു അല്ലെ. ഇത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇതെങ്ങനെ ഓർത്തിരിക്കാം എന്നാണ് ഇനി പറയാൻ പോകുന്നത്. അത് ചെറിയൊരു കോഡേ ഉള്ളൂ. ഈ കോഡ് ഇത് എൻ്റെ കോഡല്ല, ഇത് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ കിട്ടിയ ഒരു കോഡാണ്. ഞാനത് നിങ്ങൾക്കിവിടെ പങ്കുവെക്കുന്നതേ ഉള്ളൂ. ഈ കോഡ് ക്രിയേറ്റ് ചെയ്തവർക്ക് അതിൻ്റെ ക്രെഡിറ്റ്, എനിക്കല്ല. അതായത് ഹായ് ഡോറ എന്നുള്ളതാണ് ആ കോഡ് എന്ന് പറയുന്നത്. ഹായ് Dora, hi Dora. Dora എല്ലാവരും കാണാറുണ്ടല്ലോ, ഞാനും കാണാറുണ്ട്. ഹായ് ഡോറ അല്ലേ, ഡോറ ഡോറ. അപ്പോൾ ഇവിടെ എങ്ങനെ ഇത് കണക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 2018 നമ്മൾ അറിഞ്ഞിരിക്കുക. 2018-ലെ 18-ാമത്തെ 2018-ലേത് 18-ലായിരുന്നു അല്ലെ, 18-ാമത്തേത് ജക്കാർത്ത ആയിരുന്നു എന്ന് അറിഞ്ഞിരിക്കുക. അത് ഇന്തോനേഷ്യയിലായിരുന്നു, കഴിഞ്ഞു പോയതാണ്. ബാക്കി നമുക്ക് ഈ കോഡിൽ നിന്നും പഠിക്കാം. ഹായ് എന്നുള്ളതിലെ എച്ച് ആണ് ഈ കിടക്കുന്ന ഹാങ്ഷു എന്ന് പറയുന്നത്. ഹാങ്ഷു അത് ചൈനയിലാണ് 2019-ല്. ഐ എന്ന് പറയുന്നത് Aichi Nagoya, Aichi Nagoya, Aichi Nagoya അത് ജപ്പാനിലാണ്. അത് 20-ാമത്തെ ഏഷ്യൻ ഗെയിംസ് ആണ് 2026-ല്. ഇനി നടക്കാൻ പോകുന്നത് ഐച്ചി നഗോയ. അപ്പൊ ഹായ് കിട്ടിയില്ല. ഇനി ഡോറ എന്നുള്ളത് അത് DO, അത് ദോഹയാണ്, ദോഹ. റാ എന്നുള്ളത് റിയാദ് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. റാ ഡോറ, അത് ഡോറ എന്ന് പറയുന്നേ ഉള്ളൂ. റാ എന്നുള്ളതിനെ ഒറ്റയായിട്ടെടുത്താൽ റിയാദ് എന്ന് കണ്ടാൽ മതി, റിയാദ്. അപ്പോൾ അത് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി Asian Games hi Dora, Asian Games hi Dora, അത്ര ഓർത്താൽ മതി, നിങ്ങൾക്കത് കിട്ടും. ഇവിടെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഫിഫ ലോകകപ്പ് വേദികളാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഈ 2026-ൽ നടക്കാൻ പോകുന്ന ഫിഫ ലോകകപ്പ് വേദി എവിടെയാണെന്ന് ഓർക്കണം. അത് കാനഡ, മെക്സിക്കോ, അതുപോലെ USA, ഇങ്ങനെ മൂന്ന് രാഷ്ട്രങ്ങളിലായിട്ടാണ് ഫിഫ ലോകകപ്പ്, അടുത്ത ലോകകപ്പ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം 2022-ലെ നമ്മുടെ ഫിഫ ലോകകപ്പ് വേദി എവിടെയായിരുന്നു ചോദിച്ചാൽ ഖത്തറിലായിരുന്നു അല്ലേ. ഖത്തർ ഫുട്ബോൾ അല്ലേ, ഖത്തറിലായിരുന്നു ഫിഫ ലോകകപ്പ് ഫുട്ബോൾ നടന്നത്. അതേപോലെ റഷ്യ 2018-ല് റഷ്യയിലായിരുന്നു ഫിഫ ലോകകപ്പ് ഫുട്ബോൾ നടന്നിട്ടുള്ളത്. അപ്പോൾ 2018-ൽ റഷ്യ, 2022-ൽ ഖത്തർ, 2026-ൽ ഇനി നടക്കാൻ പോകുന്ന അടുത്ത ഫിഫ ലോകകപ്പ് വേൾഡ് കപ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് കാനഡ, മെക്സിക്കോ, USA-യിലായിട്ടായിരിക്കും നടക്കുക. അതിൻ്റെ വേദി Canada, Mexico, USA, Canada, Mexico, USA. അടുത്ത അതിനുശേഷം 2030-ൽ എവിടെയാണ് നടക്കാൻ പോവുക എന്ന് ചോദിച്ചാൽ അത് മൊറോക്കോ, പോർച്ചുഗൽ, സ്പെയിൻ എന്നീ രാജ്യങ്ങളായിട്ടാണ്. Morocco, Portugal, Spain. ഇനി 2034-ൽ നടക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലാണ്, സൗദി അറേബ്യയിൽ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നെങ്കിൽ ചോദിക്കുന്നത് 2026-ലെ ആയിരിക്കും കൂടുതൽ സാധ്യത, അല്ലെങ്കിൽ 2034-ലെ സൗദി അറേബ്യയിലേതാകാം. അപ്പോൾ ഇത് രണ്ടിലേതെങ്കിലും ആകാം കൂടുതൽ സാധ്യത. ഇനി ഇതല്ലെങ്കിൽ 2018-ൽ നടന്നത് എവിടെയെന്ന് ചോദിച്ചേക്കാൻ സാധ്യതയുണ്ട്, റഷ്യയാണ്. അങ്ങനെയും ചോദിക്കുന്നുണ്ടല്ലോ. എന്തായാലും ഖത്തർ പിന്നെ നമുക്കറിയാം 2022-ൽ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് ഖത്തറിലാണെന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞത് ആ ഓർഡറിലൊന്ന് ഓർത്ത് വെക്കുക. കൂടുതൽ സാധ്യത 2026-ഉം 2034-ഉം ആണ്. അത് കഴിഞ്ഞാൽ 2018. ഇതിനും സാധ്യതയില്ലെന്നല്ല, ഇതും ചോദിക്കാം. അപ്പോൾ ഇത്രയും നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓപ്ഷനിലേക്ക് മൊറോക്കോ, പോർച്ചുഗൽ, സ്പെയിൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അറിയാം എവിടുത്തെയാണെന്ന്, 2030-ലേത്. അങ്ങനെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഇത്രയും പഠിക്കും. ടോക്കിയോ ഒളിമ്പിക്സിന്റെ മെഡൽ പട്ടികയിൽ US 113 മെഡലുകളാണ് നേടി മുന്നിൽ നിൽക്കുന്നത് അല്ലെ, 113 യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ടോക്കിയോ ഒളിമ്പിക്സിലാണ്, ടോക്കിയോ ഒളിമ്പിക്സിൽ. അതിന്റെ തൊട്ട് താഴെ ചൈന 88 മെഡലുകളുമായിട്ട് തൊട്ട് താഴെയുണ്ട് അല്ലെ, ചൈന. പിന്നീട് മൂന്നാം സ്ഥാനത്ത് 58 മെഡലുകളുമായിട്ട് ജപ്പാനുണ്ട്. ഗ്രേറ്റ് ബ്രിട്ടൻ 64 മെഡലുകളുമായിട്ട് നാലാം സ്ഥാനത്തുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ മെഡൽ നില.
US 113, China 88, Japan 58 അല്ലേ, ഗ്രേറ്റ് ബ്രിട്ടൻ 64. അപ്പോൾ ഇതെന്തെങ്കിലും കോഡിട്ട് ഓർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓർക്കുക. അപ്പോൾ ഇതാണ് ഇതിന് നിങ്ങൾക്ക് ഒരു ഫോൺ നമ്പർ പോലെ ഓർത്തിരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ. ഇപ്പോൾ ഈ ഓർഡർ അറിഞ്ഞിരിക്കുക, USA, China, Japan, Great Britain. ഈ ഓർഡർ അറിയാമെങ്കിൽ ഇതിൻ്റെ കൂടെ 113, 88, 58, 64, 88, 58, 64, ഇങ്ങനെ ടോക്കിയോ ഒളിമ്പിക്സ് 113, 88, 58, 64 ഓർക്കാൻ പറ്റുന്ന നമ്പറാണ്. അപ്പോൾ പക്ഷേ ഈ ഒരു ഓർഡർ കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏതാ യുണൈറ്റഡ് കഴിഞ്ഞിട്ട് ഈ 88 ചൈനയുടെയാണ് എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കണം. അപ്പോൾ ഇത്രയുമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.